Hello friends, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നിട്ടുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഈ ഒരു മോഡൽ നമ്മൾ മുമ്പ് ചെയ്തപ്പോൾ തന്നെ ഓൾറെഡി ഷോപ്പിൽ നിന്ന് നല്ല സെയിലായിട്ടുള്ളൊരു പാറ്റേൺ ആയിരുന്നു. ആ, ഇത് ശരിക്കും നമ്മൾ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിൽ അത്യാവശ്യം ഹാൻഡ് വർക്ക് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ട് നല്ല ഷേപ്പ് തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു കട്ടിങ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ഒരു കണ്ടോ ഈ ഒരു ഷേപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു മോഡല് ചെയ്തിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് വർക്ക് വരുന്നുണ്ട്. നോക്കിയേ, ഈ ഒരു സൈഡിലൊക്കെ ഫുള്ളായിട്ടും നമ്മൾ മിററിന്റെ വർക്ക് കൊടുത്തിട്ട് മിറർ പ്ലസ് കട്ട് ബീഡായിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ര- എല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. രണ്ടേ രണ്ട് ഷെയ്ഡാണ് വരുന്നുള്ളൂ. ഒന്ന് ബ്ലാക്കിൽ ഈ ഒരു ബേബി പിങ്ക്, ആ ഒരു പിങ്കിന്റെ ഒരു പ്രിന്റും ഫ്ലോറൽ പ്രിന്റും, അതേപോലെ തന്നെ ഒരു ഗ്രീൻ ടൈപ്പ്, രണ്ടേ രണ്ട് കളറാണ് ഉള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ ടു ഡബിൾ നയൻ ആണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നല്ല ഹെവി ആയിട്ട് വർക്കിൽ നമുക്ക് ആ, നല്ല ലെങ്ത് ആയിട്ട് ഒരു forty eight to forty nine വരുന്ന രീതിയിൽ ലെങ്ത്, നമുക്ക് നല്ല ഫങ്ഷൻസിന് പോലും ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. എപ്പോഴും പ്ലെയിൻ അല്ലാതെ ഒരു ഫ്ലോറലിൽ അത്യാവശ്യം വർക്ക് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ശരിക്കും. നിങ്ങൾക്കിത് ആ, നേരിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഭംഗി വരുന്നത് കണ്ടോ. വീഡിയോയിൽ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ബ്ലാക്ക് പിങ്ക് കോമ്പിനേഷൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുകൂടാതെ ഇതിൽ നല്ല രീതിയിൽ നമ്മൾ ഹെവി ആയിട്ട് മിററിന്റെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോളിൽ നമ്മളിങ്ങനെ ടു സൈഡിൽ രണ്ടര ഉം, രണ്ടര ഇത് മീറ്ററാണ് ഷോള് വന്നിട്ടുള്ളത്. ഷോളിൽ നമ്മൾ രണ്ട് സൈഡിലും ഈ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൽ നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം, ഞാൻ വെയർ ചെയ്തിട്ടും കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള ഈ ഒരു ഗ്രീനിലാണ്, ഗ്രീൻ ഫ്ലോറലാണ് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് ഷെയ്ഡുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. വൺ ടു ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഷോളിൽ നമ്മളിതാ ഇതേപോലെ ഈ ഒരു ഫ്ലോറൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ തലയിൽ ഇടാനായാലും വൺ ലെയർ ഇട്ട് കഴിഞ്ഞാലും അടിപൊളി ടൈപ്പാണ് ഇത്. നല്ല ഫിറ്റിങ്സ് ആണ് കേട്ടോ വരണേ. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ചിപ്പോൾ ഒരു തടി വെച്ചിട്ടുണ്ട്, എന്നാൽ പോലും കണ്ടോ ആ ഒരു കട്ടിങ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ആ, നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അതിനും നല്ല ഹെവി ആയിട്ട് നമ്മളിതിന് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ, നമുക്ക് ഏറ്റവും ഓർഡർ വരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് ബ്ലാക്ക്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് നിങ്ങൾക്ക് ആ, നാളെ വീഡിയോ കാണുന്നവർക്ക് ഇത് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ആക്കാം. ആ, അതല്ല ഇന്ന് നൈറ്റ് ഇട്ടിട്ട് നൈറ്റ് ഓർഡർ ആക്കുന്നവർക്ക് വാട്സപ്പിൽ ഓർഡർ ആക്കാം കേട്ടോ. അതേപോലെ ഹോൾസെയിൽ വേണ്ടവർക്ക് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.